വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. പരിണയ bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
DYFI Mannambatta മേഖലാ സമ്മേളനം പുഷ്പൻ നഗറിൽ നടന്നു. DYFI പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു. DYFI മണ്ണമ്പറ്റ മേഖലാ സമ്മേളനം മണ്ണമ്പറ്റ ടിടിഐയിലെ പുഷ്പൻ നഗറിൽ സംഘടിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം.സി. വാസുദേവൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. രാജേഷ്, അജിത്, വിദ്യ തുടങ്ങിയവർ പ്രസീഡിയം നിയന്ത്രിച്ചു. DYFI Sreekrishnapuram block joint secretary Gopakumar സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണം അവസാനിപ്പിക്കുക, പുളിനെല്ലി പാലം പുനർനിർമ്മിക്കുക എന്നീ പ്രമേയങ്ങൾ മേഖലാ സമ്മേളനം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിത, block president K K Gopi, T N Neelakantan master, C Haridas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.